ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈകുണ്ഠ പുരുഷ പ്രാണ പ്രാണദ പ്രണവ പൃഥു ഹിരണ്യഗർഭ ശത്രുഘ്നോ വ്യാപ്തോ വായുരധോക്ഷജ. വൈകുണ്ഠ ഭൂതഗതിക്ക് തടസ്സം സൃഷ്ടിപ്പവൻ, വികുണ്ഠനായി അവതരിച്ച് വൈകുണ്ഠം സൃഷ്ടിച്ചവനായതിനാലും വൈകുണ്ഠൻ. പരസ്പരം ബന്ധമില്ലാതെ ചിതറിക്കിടക്കുന്ന പഞ്ചഭൂതങ്ങളെ ചേർത്ത് അവയുടെ സ്വതന്ത്രഗതിയെ ഭഗവാന്റെ സങ്കല്പത്താൽ നിയന്ത്രിച്ച് നിയമാനുസൃതമാക്കി. അതിനാൽ വൈകുണ്ഠൻ. പ്രതിബന്ധമില്ലാത്തവനാണ് വൈകുണ്ഠൻ. ഭക്തരുടെ പുരോഗതിക്ക് തടസ്സമായതിലെല്ലാറ്റിനെയും തട്ടി നീക്കുന്നവൻ വൈകുണ്ഠൻ തന്നെ. വിഷ്ണു പുരാണത്തിൽ ശുഭ്രനും വികുണ്ഠയ്ക്കും പുത്രനായി ഭഗവാൻ വൈകുണ്ഠനായി പിറന്ന് ലക്ഷ്മി ദേവിയെ രമ എന്ന പേരിൽ പത്നിയാക്കി അവർക്കായി മറ്റൊരു ലോകം സൃഷ്ടിച്ചതാണ് വൈകുണ്ഠമെന്നും പറഞ്ഞിരിക്കുന്നു. പുരുഷ ആദിയിൽ എല്ലാറ്റിനെയും ദഹിപ്പിക്കുവാൻ കെൽപ്പുള്ളവൻ, ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നതും പുരുഷൻ. പരമ്പൊരുളായ അവിടുന്നാണ് ആദിലു ആദിയിലുണ്ടായിരുന്നതും എന്നും ഉണ്ടായിരിക്കുന്നതും. അവിടത്തേക്കാണ് എല്ലാ പാപങ്ങളെയും ദഹിപ്പിക്കാൻ ശക്തിയും. അതിനാൽ പുരുഷൻ പരമപുരുഷൻ. പുരത്തിൽ വസിക്കുന്നവനും, അതായത് ശരീരമാകുന്ന പുരത്തിൽ അധിവസിക്കുന്നവനും പുരുഷൻ. സകല ജീവജാലങ്ങളിലും അവിടുന്ന് ശയിക്കുന്നു. അതിനാൽ അവിടുന്ന് പുരുഷൻ. പ്രാണ പ്രവർത്തിപ്പിക്കുന്നത് പ്രാണൻ, ക്ഷേത്രജ്ഞനായിരിക്കുന്നത് പ്രാണൻ. ഗീതയിൽ അർജുനനോട് ഭഗവാൻ പറയുന്നത് എന്താണ്? ഹേ ഭാരത, എല്ലാ ക്ഷേത്രങ്ങളിലും ഞാൻ തന്നെയാണ് ക്ഷേത്രജ്ഞൻ. എന്നുവെച്ചാൽ എല്ലാ ശരീരങ്ങളിലും ഞാൻ സ്ഥിതി ചെയ്യുന്നു. എങ്ങനെ? പ്രാണനായി സർവ്വശരീരങ്ങൾക്കും ചലനശക്തിയേകി പ്രവൃത്തിയിലേർപ്പെടുത്തിയിട്ട്. അതിനാൽ പ്രാണ. പ്രാണത പ്രാണന്റെ ഖണ്ഡനം ചെയ്യുന്നവൻ, ബലം കൊടുക്കുന്നവൻ, നശിപ്പിക്കുന്നവൻ എന്നീ അർത്ഥങ്ങളുണ്ട്. ഇവിടെ രുദ്രഭാവത്തിൽ പ്രളയകാലത്ത് പ്രാണനെ സംഹരിക്കുന്നവനാകയാൽ പ്രണത.
പ്രണവ, പ്രകർഷേണ സ്തുതിക്കപ്പെടുന്നവനാരോ അവൻ. നമസ്കരിക്കപ്പെടുന്നവൻ, അതായത് ഓങ്കാരം. ഭഗവാന് പ്രണവ എന്ന നാമം സിദ്ധിച്ചത് അവിടുത്തെ വേദങ്ങൾ പ്രണമിക്കുന്നതിനാലത്രേ. ഭഗവാനെ സദാ സ്തുതിക്കുന്നതും സ്മരിക്കുന്നതും ഓം എന്നാണ്. ഓങ്കാരം ഭഗവാനെ സൂചിപ്പിക്കുന്നു എന്ന് പതഞ്ജലി മഹർഷിയും പറയുന്നു. വാക്കുകളിൽ ഞാൻ ഓങ്കാരമാണ് എന്ന് ഗീതയിൽ അവിടുന്ന് ഉദ്ഘോഷിക്കുന്നുണ്ട്. ഓം എന്നതിനെ ബ്രഹ്മമായി ഉപാസിക്കണം എന്ന് തൈത്തിരിയോ തൈത്തിരിയോ ഉപനിഷത്തിൽ പറയുന്നുണ്ട്. പൃഥു, സർവദിക്കിലും വ്യാപിച്ചവൻ. ഭഗവാൻ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നതിനാൽ പൃഥു. ഭാഗവതത്തിൽ ഒന്നാമത്തെ അവ അംശാവതാരമായി പൃഥു ചക്രവർത്തിയായി അവതരിച്ചു എന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് ഭഗവാൻ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും സന്നിഹിതനായിരിക്കുന്നത്? ഓങ്കാരമായിട്ടാണ് എന്നറിയണം. ഹിരണ്യഗർഭ, ബ്രഹ്മാവ്. ബ്രഹ്മാവിനെ സൃഷ്ടിച്ചതും ഭഗവാനായതിനാൽ അവിടുന്ന് ഹിരണ്യഗർഭൻ. അത് എങ്ങനെയെന്നാൽ യോഗനിദ്രയിൽ അനന്തശയനത്തിലായിരുന്ന ഭഗവാൻ സമയജ്ഞനായതിനാൽ യഥാസമയം ബീജം വിസർഗി വിസർജിക്കുകയും അത് കോടി സൂര്യപ്രഭ വഹിച്ച ഒരു സുവർണ ശോഭയാർന്ന അണ്ഡമാകുകയും അതിൽ നിന്ന് ബ്രഹ്മാവ് ദൃശ്യനായെന്നും മനു പറയുന്നുണ്ട്. ശത്രുഘ്ന, ശത്രുക്കളെ ഹനിക്കുന്നവൻ ശത്രുഘ്നൻ. തന്നിൽ ആശ്രയിച്ചെത്തുന്ന ഭക്തരുടെ മനസ്സിലെ കാമങ്ങളെ അടക്കി ക്രോധത്തെ നിഗ്രഹിച്ച് വൈരാഗ്യമുണർത്തി മനോനാശം വരുത്തുന്നതിനാൽ ശത്രുഘ്നൻ. ഭക്തരുടെ ശത്രുക്കളെ നിഗ്രഹം ചെയ്ത് പരിപാലിക്കുന്നതിനാലും ശത്രുഘ്നൻ. ശ്രീരാമനായി അവതരിച്ചപ്പോൾ ശത്രുഘ്നനായി അംശാവതാരമായതും ഭഗവാൻ തന്നെ. വ്യാപ്ത, വ്യാപിച്ചിരിക്കുന്നവൻ വ്യാപ്തൻ. സർവസ്ഥലത്തും സർവതിലും സദാ വ്യാപിച്ചിരിക്കുന്നവനാകയാൽ അവിടുന്ന് വ്യാപ്തൻ. എങ്ങനെ വ്യാപിച്ചിരിക്കുന്നു? ഒന്നിലും പ്രിയമോ അപ്രിയമോ കൂടാതെ സംഗമില്ലാതെ വ്യാപിച്ചിരിക്കുന്നു എന്നുകൂടി അറിയണം. വായു, ഗന്ധം ഏകുന്നവൻ. ഭൂമിയിൽ ഞാൻ പുണ്യമായ ഗന്ധമാകുന്നു എന്ന് ഗീതയിൽ പറയുന്നു. വായു എന്നാൽ വാനം ചെയ്യുന്നത്, വാനം ചെയ്യുക എന്നാൽ ഗന്ധം പരത്തുക. ആരാണ് വായുവിൽ അന്തര്യാമിയായി സ്ഥിതി ചെയ്യുന്നത്? ആരാണ് അതിന് ചലനശക്തി നൽകുന്നത്? അവിടുന്ന് തന്നെ. അധോക്ഷജ, അന്തർ അന്തർമുഖമായിരുന്നാൽ ധ്യാനത്തിലൂടെ പ്രാപിക്കാവുന്നവൻ. ഇന്ദ്രിയങ്ങളെ അന്തർമുഖമാക്കിയാൽ ധ്യാനത്തിൽ ഭഗവാനെ അറിയാം. പരമാത്മാജ്ഞാനം ഉദിക്കുന്നതിന് ധ്യാനം ഒരു വഴിയാണ്.
വൈകുണ്ഠ പുരുഷ പ്രാണ പ്രാണദ പ്രണവ പൃഥു ഹിരണ്യഗർഭ ശത്രുഘ്നോ വ്യാപ്തോ വായുരധോക്ഷജ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.